വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരണവുമായി രേണു എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട് സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നാണ് ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥി എന്ന രേണു സുദിയുടെ വാക്കുകൾ തന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചു വേണമെന്നാണ് രേണു പറയുന്നത് എന്നെ നേരിട്ടാണ് പ്രപ്പോസ് ചെയ്തവരുണ്ട് പ്രപ്പോസ് ചെയ്യുന്നവരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ എന്റെ മക്കളെ നന്നായി നോക്കണം എന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു സുദി വ്യക്തമാക്കി പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നാകാം ചിലപ്പോൾ അതിന് സമയമെടുക്കും വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ് അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് പറയാൻ പറ്റില്ല എന്നെ നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്തവരുണ്ട് ഇവളാര ഐശ്വറായി ആണോ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം എന്നെ പ്രപ്പോസ് ചെയ്യുന്നവരോട് ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നന്നായി നോക്കണം പിന്നെ എന്നെ നോക്കണം വീട്ടുകാരെ സന്തോഷിപ്പിക്കുക ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ് പക്ഷേ അവകാശം വേണം പ്രപ്പോസ് ചെയ്യുന്നവരോട് മറ്റൊരു കാര്യം കൂടി പറയുമെന്ന് രേണുസ്തുതി പറയുന്നു സ്വതി ചേട്ടൻ എല്ലായ്പ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും അത് അംഗീകരിക്കണം എന്ന് എന്നെ പ്രപ്പോസ് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല അത് തൻ്റെ പേഴ്സണൽ ലൈഫാണ് രേണുസ്തുതി വ്യക്തമാക്കി